ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ കട്ടിംഗ് പടി ഫ്രണ്ട് പീസിൻ്റെ ഒപ്പം നമുക്ക് മുറിച്ചെടുക്കേണ്ടതായിരുന്നു. പക്ഷേ നമുക്ക് തുണിയില്ലാത്തതുകൊണ്ട് നമ്മളത് സെപ്പറേറ്റ് മുറിക്കാനാണ് കഴിയത്തുള്ളൂ. അപ്പോൾ സെപ്പറേറ്റ് നമ്മൾ കട്ടിംഗ് പടി മുറിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ആദ്യം നിങ്ങളെ പറയാം. അതിനുള്ള വീതി നമ്മളെങ്ങനെയാണ് കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ കട്ടിംഗ് പടിക്ക് എത്ര ഇഞ്ച് വീതി വേണമെന്ന് നമ്മളെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അത് നമ്മളിത് ബാക്കിൻ്റെ ഈ അളവുണ്ടല്ലോ, ഈ ഇങ്ങനെ നമ്മൾ വരച്ചേക്കണ ഈ അളവ് എത്രയുണ്ടെന്ന് നമ്മളത് അളന്ന് നോക്കാം. ഈ അളവ് നമുക്ക് തയ്യൽ തുമ്പ് കഴിച്ചിട്ട് 9.75 ഇഞ്ചാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഫ്രണ്ടിൻ്റെ ഈ ലൈനുണ്ടല്ലോ, ഈ ലൈൻ ആ ബാക്കിൻ്റെ ലൈനിലേക്ക് നമ്മളിങ്ങനെ ചേർത്ത് വെക്കണം, ഇങ്ങനെ ഒപ്പം വെക്കണം. അപ്പോൾ ഈ ബാക്കിൻ്റെ ലൈനിലോട് കറക്റ്റ് ചെയ്ത് ഫ്രണ്ടിൻ്റെ ലൈനിനെ വെക്കണം. അതിനുശേഷം നമ്മളിത് ഈ ഫ്രണ്ട് പീസ് കഴിഞ്ഞിട്ട് ബാക്ക് പീസ് എത്രയുണ്ടെന്ന് അളന്ന് നോക്കണം. അപ്പോൾ ഇത് 3.75 ഇഞ്ചുണ്ട്, ഇതുണ്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് കഴിഞ്ഞിട്ട് ബാക്കി പീസ് 3.75 ഇഞ്ചുണ്ട്. അപ്പോൾ ഈ 3.75 ഇഞ്ച് കട്ടിങ് പടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ 3.75 ഇഞ്ച് വീതി നമ്മളിനി എവിടെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ 3.75 ഇഞ്ച് കട്ടിങ് പടി വേണം. പക്ഷേ ആ 3.75 ഇഞ്ച് എവിടെയാണ് നമ്മൾ 3.75 ഇഞ്ച് വീതി കൊടുക്കുന്നത് എന്നുള്ളതാണ് ഞാനിനി പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചത്. അതായത് നമുക്ക് ഈ ഫ്രണ്ട് പീസ് മുറിച്ചപ്പോൾ അതിനോടൊപ്പം നമ്മൾ തന്നെ നമുക്ക് മുറിക്കാറുണ്ട്. പക്ഷേ തുണിയില്ലാത്തത് കൊണ്ട് നമുക്കിപ്പോൾ രണ്ടാമത് അത് മുറിക്കേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെയാണ് മുറിക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് 3.75 ഇഞ്ച് വീതിയിൽ കട്ടിങ് പടി മുറിക്കണം. അപ്പോൾ അതിന് നമ്മൾ സെപ്പറേറ്റ് പീസ് വെച്ചിട്ട് നമ്മൾ ചെയ്യണമെന്നറിയോ, ഈ ടക്കുണ്ടോ, ഈ ടക്കിൻ്റെ അടിവശത്തെ ഈ ലൈനുണ്ടല്ലോ, ആ ലൈൻ നമ്മളിങ്ങനെ നേരെ വരയ്ക്കണം, ഇങ്ങനെ നേരെ വരയ്ക്കണം. അതിനുശേഷം ഈ ഫ്രണ്ടിലെ ഈ ലൈനുണ്ടല്ലോ, ഈ തയ്യൽ തുമ്പിനുള്ള ഈ ലൈൻ നമ്മളിങ്ങനെ നേരെ വരയ്ക്കണം. എന്നിട്ട് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 നമ്മൾ ഈ ലൈനിൽ മാർക്ക് ചെയ്യണം. വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4. അപ്പോൾ ഈ കട്ടിങ് പിടിക്ക് തയ്യൽ തുമ്പുണ്ട്, ആ തയ്യൽ തുമ്പ് കൂടെ ഞാൻ വരയ്ക്കാം. അപ്പോൾ കട്ടിങ് പടിയുടെ തയ്യൽ തുമ്പ്. അതിനുശേഷം നമ്മൾ വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 മാർക്ക് ചെയ്യണം. വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 പറയുമ്പോൾ ഇത് 32 ഇഞ്ചാണ് വേസ്റ്റ് വണ്ണം. അപ്പോൾ അതിൻ്റെ 1/4 പറയുന്നത് 8 ഇഞ്ചാണ്.
അപ്പോൾ ആ 8 ഇഞ്ചിലാണ് നമുക്ക് 3.75 ഇഞ്ച്. ഈ 8 ഇഞ്ച് നമ്മൾ എവിടെയാണോ മാർക്ക് ചെയ്തത് അവിടെയാണ് നമുക്ക് 3.75 ഇഞ്ച് വീതി വേണ്ടത്. അപ്പോൾ നമ്മളവിടെ 3.75 ഇഞ്ച് വീതി, അതിൻ്റെ കൂടെ 3/4 ഇഞ്ചും കൂടെ കൂട്ടും. എന്തിനാണെന്നറിയോ? തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. രണ്ട് സൈഡിലേക്കും തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പോൾ അതിന് 3/4 ഇഞ്ചും കൂടെ കൂട്ടും. അപ്പോൾ അങ്ങനെ 4.5 ഇഞ്ച്. അപ്പോൾ ഇതിൻ്റെ വീതി ഇപ്പോൾ നമ്മളിവിടെ 4.5 ഇഞ്ച്, ഇതാണ് വേസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്തേക്കണേ. അവിടെയാണ് നമുക്ക് കട്ടിംഗ് പടിയുടെ വീതി നമ്മൾ അവിടെയാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ വീതി എന്ന് പറയണത് 3.75-ൻ്റെ കൂടെ നമ്മൾ 3/4 ഇഞ്ച് രണ്ട് സൈഡിലേക്കും കൂടെയുള്ള തയ്യൽ തുമ്പിന് വേണ്ടി 3/4 ഇഞ്ച് നമ്മൾ കൂട്ടിയിടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കട്ടിങ്ങിൻ്റെ വീതി കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്നാണെന്നറിയോ, ഈ തയ്യൽ തുമ്പിൻ്റെ ഈ വീതി മാർക്ക് ചെയ്ത അവിടെ നമ്മൾ ഒരു 1/4 ഇഞ്ച് നമ്മളിങ്ങനെ ചെരിച്ച് വരയ്ക്കും. അതിന് ശേഷം നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പും വരയ്ക്കും. ഇവിടെ നമ്മൾ 1/4 ഇഞ്ച് ഇങ്ങനെ ചെരിച്ച് വരയ്ക്കും. അതിന് ശേഷം നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. അപ്പോൾ ആ 1/4 ഇഞ്ച് എന്തിനാ ചെരിച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ, അതിനുശേഷം നമ്മളിവിടെ ഇങ്ങനെ ഈ അളവിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതിനെ തുണി കുറവായതുകൊണ്ട് ഇതിനെ തേര് കൂടി ഇതിനകത്ത് ചേർക്കേണ്ടി വന്നു. അപ്പോൾ 4.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഉൾപ്പെടെ 4.5 ഇഞ്ച് തയ്ച്ച് കഴിയുമ്പോൾ 3.75 ഇഞ്ച് കിട്ടണം. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഫ്രണ്ട് പീസ് വെച്ച് നമ്മളിങ്ങനെ വരച്ച് നമ്മൾ ആ ലെവലിൽ നമ്മൾ വെട്ടിയെടുക്കുകയാണ്. ഇതെന്തിനാ ഇവിടെ ഇതിങ്ങനെ ചേരിച്ച് കൊടുക്കുന്നറിയോ? നമ്മുടെ ഈ ഫ്രണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഈ ലൈൻ ഇങ്ങനെ കണ്ടോ ചെരിഞ്ഞാണ് വരുന്നത് കണ്ടോ, ഈ ലൈൻ ഇങ്ങനെ ചെരിഞ്ഞാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ചെരിച്ച് കൊടുത്തത്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ലെവലിൽ വരണമെങ്കിൽ ഇത് ചെരിച്ച് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കട്ടിംഗ് പടി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വീതി കണ്ടുപിടിച്ച് കട്ട് ചെയ്തെടുക്കുന്നത്.
അവിടെ നമ്മൾ ഇവിടെ നിന്നുണ്ടല്ലോ ഈ ഫ്രണ്ട് ഒരു കാലിഞ്ച് ഭാഗം നമ്മൾ ആ ഷേപ്പ് എടുത്ത് കളയണം. കാരണം അതിങ്ങനെ ഈ പോയിൻ്റ് പോലെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാലിഞ്ച് നമ്മൾ ഷേപ്പ് എടുത്തു ഇവിടുന്ന് എടുത്ത് കളയണം. അപ്പോൾ ഇത് തേരോട് കൂടിയാണ് ഇതിന് വണ്ണം വന്നേക്കണം കേട്ടോ. കാരണം തുണി കുറവായതുകൊണ്ട് നമുക്ക് തേരും കൂടെ ഉൾപ്പെടുത്തേണ്ടി വന്നു. അല്ലെങ്കിൽ നമുക്ക് തേര് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് എടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ തുണി കുറവായതുകൊണ്ട് തേരും കൂടെ ഉൾപ്പെടുത്തിയാണ് ഞാനിത് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കട്ടിങ് പടി വെട്ടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് വെട്ടേണ്ടത് ഇതിൻ്റെ സ്ലീവാണ്. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നോക്കാം. സ്ലീവ് വെട്ടാനായിട്ട് ഇതിൻ്റെ സ്ലീവ് അല്പം വലുതായതുകൊണ്ട് ഇതിൻ്റെ ഈ തുണിയുടെ വീതി കുറവാണ്, സ്ലീവ് വലുതുമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നറിയോ, ഇപ്പം ഇങ്ങനെ രണ്ടായിട്ടും മടക്കിയിട്ടിട്ടാണ് നമ്മൾ സ്ലീവ് വെട്ടുന്നത്. കൈക്കുഴിയുടെ അവിടുത്തെ ലൂസ് എന്ന് പറയുന്നത് 8.25 ഇഞ്ചാണ്. കണ്ടോ, കൈക്കുഴിയുടെ ഇവിടുത്തെ ലൂസ് എന്ന് പറയുന്നത് ഇങ്ങനെ നേരെ നമ്മൾ ടേപ്പ് വെച്ച് അളക്കുമ്പോൾ ഇവിടുത്തെ ലൂസ് എന്ന് പറയുന്നത് 8.25 ഇഞ്ചാണ്. അപ്പോൾ ആ 8.25 ഇഞ്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല, നമുക്ക് 8.25 ഇഞ്ച് കിട്ടത്തില്ല. കണ്ടോ, 8.25 ഇവിടെ 8.25 ഇഞ്ച് കറക്റ്റ് കിട്ടും. പക്ഷേ നമുക്ക് അന്നേരം തയ്യൽ തുമ്പ് കിട്ടത്തില്ല. 8.25 കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തയ്യൽ തുമ്പുണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ബാക്കി കൈയുടെ ബാക്കിന് നമ്മൾ ഇച്ചിരി ജോയിൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഉദാഹരണത്തിന് അളവ് ബ്ലൗസിന് കണ്ടോ അവർ അതുപോലെ തന്നെ ജോയിൻറ്റ് കൊടുത്താണ് ഉണ്ടാക്കിയേക്കണേ. കണ്ടോ, ജോയിൻറ്റ് കൊടുത്താൽ ചെയ്തേക്കണേ. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് നമ്മളൊരല്പം കയറ്റിയിടുവാണ്. അല്പം കയറ്റിയിട്ടിട്ട് നമ്മൾ 8.25 ഇഞ്ച് കിട്ടത്തക്കമാണ്. കണ്ടോ, അപ്പോൾ നമ്മുടെ ഇവിടെ ലൂസ് 8.25 8.25 കഴിഞ്ഞിട്ട് നമുക്ക് 1 ഇഞ്ചോളം തയ്യൽ തുമ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ തുണി കുറവാണെങ്കിൽ നമ്മളിങ്ങനെയാണ് മടക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മടക്കിയിട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൻ്റെ ആദ്യം എൻഡ് നമ്മളൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് വരയ്ക്കണം. അതിനുശേഷം നമ്മൾ 1/4 ഇഞ്ചും പോയിന് തയ്യൽ തുമ്പിടണം. അവിടെ നിന്നാണ് നമ്മൾ കൈയുടെ ഇറക്കെടുക്കുന്നത്. ഇതിൻ്റെ കൈയുടെ ഇറക്കം എന്ന് പറയണത്, അപ്പോൾ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് നമ്മൾ 11 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. 11 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം.
അപ്പോൾ ഇനി നമ്മൾ ഇതിനെ ഈ കൈക്കുഴി എത്ര ഇറക്കണം, ഇവിടെ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഇവിടെ ഒരു കാലിഞ്ചും പോയിന്റ് തയ്യൽ തുമ്പ്. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ കൈക്കുഴി എത്ര ഇറക്കണം എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അത് കണ്ടുപിടിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത്, നമ്മൾ ഇവിടുത്തെ ലൂസുണ്ടല്ലോ, ഇവിടുത്തെ ലൂസ് നമ്മൾ 8.25 എന്ന് പറഞ്ഞാൽ ആ 8.25 നമ്മൾ ആദ്യം ഇവിടെ വരയ്ക്കണം. ആ 8.25 ആദ്യം നമ്മളിവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ 8.25 നമ്മൾ കറക്റ്റ് നേരെ വരയ്ക്കുക. അങ്ങനെ 8.25 നേരെ വരയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഈ പോയിന്റിലേക്കുണ്ടല്ലോ നമുക്കിവിടെ 1 ഇഞ്ച് ചെരിച്ച് കൊടുക്കണം. അതായത് ഇത് 8.25 അവിടെ നിന്ന് 1 ഇഞ്ച് ചെരിച്ച്, അപ്പോൾ നമുക്കിവിടെ 9.25 ഇഞ്ച് പോയിന്റ് കാണുന്നത്. ഇവിടെ 8.25, അത് നമ്മൾ ചെരിച്ച് വയ്ക്കുമ്പോൾ 9.25. അപ്പോൾ ആ പോയിന്റ് എവിടെയാണോ അവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ 4 ഇഞ്ചാണ്. അപ്പോൾ 4 ഇഞ്ചാണ് ഇതിൻ്റെ കൈക്കുഴി ഇറങ്ങുന്നത്. കൈക്കുഴിക്ക് നമ്മൾ സ്ലോപ്പ് കൊടുക്കുന്നത് 4 ഇഞ്ചാണ്. ഇനി ഇതിൻ്റെ മുൻകൈയുടെ ലൂസ് എന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ മുൻകൈയുടെ ലൂസ് 12 ഇഞ്ചാണ്, അതിൻ്റെ പകുതി 6 ഇഞ്ച്. അത് നമ്മളിവിടെ കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഈ ലൈൻ തമ്മിലിങ്ങനെ യോജിപ്പിക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അപ്പോൾ ഇതാണ് കൈയുടെ അളവ്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ നമ്മളൊരു ലേശം നമ്മൾ സ്ലോപ്പ് ഷേപ്പ് കൊടുക്കും കേട്ടോ. ലേശം നമ്മളിങ്ങനെ ഷേപ്പ് കൊടുത്താണ് വരയ്ക്കുന്നത്. ആ സ്കെയിലിൽ ഇങ്ങനെ നേരെ വരയ്ക്കുമല്ല, നമ്മൾ ആ ആം ഹോൾ കർവ് വെച്ച ഒരു ചെറിയ ഷേപ്പ് നമ്മൾ കൊടുക്കും. ചെറിയ ഷേപ്പ് കൊടുത്താണ്, അതായത് ഈ ഇവിടുന്ന് ചെറിയൊരു ഷേപ്പ് കൊടുത്താൽ നമ്മൾ വരയ്ക്കണം. ഇനി നമ്മൾ വരയ്ക്കേണ്ടത് ഇതിൻ്റെ സെൻറ്റർ കാണണം. അതായത് 8.25-ൻ്റെ സെൻറ്റർ 4 പോയിൻറ്റും, ആ 4 പോയിൻറ്റും അതുപോലെ തന്നെ ഈ 4-ൻ്റെ സെൻറ്റർ കാണണം, അതായത് 2 ഇഞ്ച്. എന്നിട്ട് ആ സെൻറ്ററിൽ നമ്മൾ ആം ഹോൾ കർവ് വെച്ചാണ് ഇതിൻ്റെ സെൻറ്റർ ഇത്, ഇതിൻ്റെ സെൻറ്റർ ഇത്. അവിടെ ഈ സെൻറ്ററിൽ നമ്മൾ ആം ഹോൾ കർവ് വെച്ചാണ് കൈക്ക് ഷേപ്പ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ കറക്റ്റായിട്ട് വയ്ക്കുക.
നമ്മളിങ്ങനെ വയ്ക്കുക. അതിനുശേഷം തിരിച്ച് വയ്ക്കുക. അങ്ങനെ നമ്മൾ തിരിച്ചും വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ് കൈ നമ്മൾ കട്ട് ചെയ്യുന്നത്, സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ഇപ്പോൾ ഇത് വരച്ചത് ഫ്രണ്ടാണ്, ഷേപ്പ് കൊടുത്തു. ഇതാണ് സ്ലീവിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സ്ലീവിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. ഇനി അതിൻ്റെ ബാക്ക് വശം നമ്മൾ ഷേപ്പ് കൊടുക്കണം. ഒരു കാലിഞ്ച് ഷേപ്പ്, ഒരു കാലിഞ്ച് നമ്മൾ ഷേപ്പ് കൊടുത്താൽ മതി. അത് നമ്മളിങ്ങനെ സെൻറ്ററിലേക്ക് വരച്ചിട്ട് നമ്മൾ ആം ഹോൾ കർവ് വെച്ച് തന്നെ ആ ഷേപ്പും കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കാലിഞ്ച് നമ്മളൊരു ഷേപ്പ് കൊടുക്കണം. ഇതാണ് സ്ലീവ്. അപ്പോൾ ഇവിടെ നമുക്ക് ജോയിൻ്റ് കൊടുക്കേണ്ടതുണ്ട്. കാരണം ഒറ്റ പീസല്ലേ നമുക്ക് രണ്ട് മടക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒറ്റ പീസല്ലേ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ മാറ്റിയിട്ടത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ട് നമ്മളിതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മളതിൻ്റെ അതുപോലെ ഇതിൻ്റെ കൈയുടെ മെഷർമെൻറ്റ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. ഇതാണ് അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്. അപ്പോൾ നമുക്കിത് ഈ ഫ്രണ്ട് ഞാൻ ഇതിലെടുക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ജോയിൻ്റ് ഉള്ളത് കൊണ്ട് ഈ ഫ്രണ്ട് ഭാഗം ഞാൻ കുഴിക്കുന്നത് മറ്റേ സൈഡിലാണ്. അപ്പോൾ ഇത് ജോയിൻ്റ് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫ്രണ്ട് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ഞാനിത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഇനി എടുക്കുന്നത് മറ്റേ ഈ സൈഡിലാണ്. കാരണം ഇത് ഞാൻ ബാക്കിയാക്കാൻ ഉദ്ദേശിക്കുക, കാരണം ഇവിടെ ജോയിൻ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇനി ഇവിടെ എങ്ങനെയാണ് നമുക്ക് അതേ അളവിൽ തന്നെ നമുക്ക് ഫ്രണ്ട് കുഴിച്ചു വെട്ടാം. അപ്പോൾ ഇതാണ് ഫ്രണ്ട്.
അപ്പോൾ ഈ കുഴിച്ചു വെട്ടിയതാണ് ഫ്രണ്ട്, ഇത് ബാക്കാണ്. അപ്പോൾ ബാക്കി നമ്മളിവിടെ കഷ്ണം ജോയിൻ്റ് കൊടുക്കണം. അങ്ങനെ ജോയിൻ്റ് കൊടുത്തിട്ടേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫ്രണ്ട് ബോക്സ് വെട്ടുന്നത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഞാൻ കാണിച്ചു തന്നു. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ ഈ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്കിത് ഷെയർ ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thanks.